നമസ്കാരം. നമ്മുടെ ആഫ്രിക്കയിലെ കൃഷിപ്പണികളൊക്കെ ആരംഭിച്ചു കേട്ടോ. നമ്മളെ ഫാം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ? നമ്മളിതൊരിപ്പോൾ ഒരു മൂന്ന് മൂന്നര ഏക്കർ വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞ് എല്ലാം വെണ്ട ഇട്ടിരിക്കുകയാണ്. വെണ്ട ഇപ്പോൾ ഇട്ടിട്ട് അഞ്ച് മുളപ്പിച്ച വിത്താണ് കേട്ടോ. നാല് അഞ്ച് ദിവസമായി എല്ലാ വിത്തും മുളച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ട വിത്ത് മുളപ്പിക്കണം നമ്മളൊന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെള്ളത്തിൽ ഇടുക. അതിനുശേഷം ഇളം ചൂട് വെള്ളത്തിൽ, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് ഇട്ട് കെട്ടി വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ടെല്ലാം മുളച്ച് കിട്ടും. മുളച്ച് കിട്ടിയാൽ നമുക്ക് നേരിട്ട് നടാൻ പറ്റും. അപ്പം എല്ലാം വിത്ത് മുളച്ച് കിട്ടും നമ്മൾ വെള്ളത്തിലിടുന്നതുകൊണ്ടേ. ബാക്കി ഇതെല്ലാം ഇട്ടിരിക്കും. ഇതുവരെ ഈ ബെഡ് വരെ വെണ്ടയിട്ട്. നമ്മൾ ആഫ്രിക്കയിലെ ആടിനെ കാണിച്ചു തരാം. നമ്മുടെ ഫാമിലെ ആടാണ്, ചെറിയ ആടാണ്, പൊക്കം ഉണ്ടാവില്ല ഇതിന്. ഇതാണ് നമ്മുടെ ആട്. ഇതവിടെയുണ്ട്. ഒരു പശുവുണ്ട്. പശുവിനെ അങ്ങ് കാട്ടിനുള്ളിൽ കെട്ടിയിരിക്കുകയാണ്. ഇതൊരു കാടാണ്. കാട് നമ്മൾ വെട്ടിത്തെളിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഇരുപത് ഏക്കറുണ്ട്. നമ്മളിങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി പോവുകയാണ് മുന്നോട്ട്. തീരുന്ന വിത്തിട്ട് തീരുന്ന അനുസരിച്ചിട്ട് പിന്നെ വൃത്തിയാക്കി വൃത്തിയാക്കി പോവുകയാണ്. ഇതൊക്കെ വിത്തിട്ട് ഇതുവരെ ഇട്ടെന്ന് കാണിച്ചു തരാം. ഒരാഴ്ചയായി ഇവിടെ എത്തിയിട്ട്. അടിപൊളി സ്ഥലമല്ലേ ഇത്. നമ്മളിട്ട പാസ്ലി എന്ന് പറഞ്ഞിട്ടൊരു ഇത് ഒരു പച്ചക്കറി ഇനമുണ്ട്, അതാണ് ഇതിലിട്ടിട്ടുള്ളത്. ഇത് ഒരു ഒൻപത് ദിവസം വേണം മുളയ്ക്കാൻ. ഇതിപ്പം നമ്മൾ മെനിങ്ങാന്ന് ഇട്ടതാണ്. പിന്നെ ഇത് ലെറ്റ്യൂസാണ്. ലെറ്റ്യൂസ് ഇലക്കറി, അത് മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ തൈ കണ്ടില്ലേ, മുളച്ച് മുള പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് റാഡിഷാണ്. മുള്ളങ്കി എന്ന് പറയുന്ന സാധനം, ക്യാരറ്റിൻ്റെ വെള്ള നിറത്തിലുള്ള സാധനം. ക്യാരറ്റിൻ്റെ ആകൃതിയായിരിക്കും, വെള്ള നിറത്തിലാണ്. അത് മുളച്ച്. പിന്നെ ഇതിലിട്ടത് പാലക്കാണ്. അത് മുളച്ചിട്ടില്ല, അത് രണ്ട് ദിവസം കൊണ്ട് കഴിയും. ഇത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഒൻപത് ദിവസമാണ് മുള പൊട്ടാൻ. ഇതെല്ലാം മുളച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഇതിൽ ബീട്രൂട്ട്, ഇപ്പം നമ്മളവിടെ നട്ടുകൊണ്ടിരിക്കുന്നത് പയറാണ്. നമ്മുടെ വള്ളിപ്പയറില്ലേ, വള്ളിപ്പയർ വള്ളിപ്പയർ ഒരു അറുന്നൂറ് തൈ തൈയാക്കി നട്ടതാ. ഇതിൽ ഇതുതൊട്ട് ബീൻസായിട്ടിരിക്കുന്ന. ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിൽ മാത്രമല്ല യു വി അൾട്രാവയലറ്റ് രശ്മികൾ കൂടുതലാണ്. അതാ ഗ്ലാസ് വെച്ചേക്കുന്നത്, താങ്ങാൻ പറ്റില്ല കണ്ണിന്. നമ്മൾ പയറിട്ടിരിക്കുകയാണ്.
No cross over side back. You see, you see boku eh?
Yeah, na one day.
One place they will not touch it.
വെള്ളമൊക്കെ കൊടുക്കണ്ടായിരിക്കും.
ഉം. ആ വെള്ളം
ഇതിലൊക്കെ ഈ അടിവളം ഉണ്ട് കേട്ടോ.
ഏ
ഈ മരത്തിലൊക്കെ ഉണ്ട് അടിവളം.
അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ നെറ്റ് ഇൻ്റർനെറ്റ് ഇത്തിരി പ്രശ്നമാണ്. ആ അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഇടാം. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.